പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം യാക്കോബ് അധ്യായം 1:12 മുതലുള്ള വാക്യങ്ങളാണ്. പരീക്ഷകളെ നേരിടുക. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കരുത്. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെയോ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. ഇവിടെ വിശുദ്ധ യാക്കോബ് പറയുന്നു, ദൈവം ഒരുത്തനെയും പരീക്ഷിക്കുന്നില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ആദ്യം ഒരു ചിന്ത വരുന്നു. ആ ചിന്ത ഒരു പാപത്തെ ഗർഭം ധരിക്കുന്നു. പിന്നീടത് നമ്മുടെ പ്രവൃത്തികൾ അത് നിഴലിക്കുന്നു. നമ്മൾ പാപം ചെയ്യുന്നു. അങ്ങനെ അപ്രകാരം പാപം കുന്നുകൂട്ടുന്നവർ മരണത്തിലേക്ക് നയിക്കപ്പെടുന്നു. അപ്പം മരണമെന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്: ആത്മാവിൻ്റെ മരണം, ശരീരത്തിൻ്റെ മരണം. അപ്പം നിരന്തരമായി പാപം ചെയ്യുന്നവർ ഈ രണ്ട് കാര്യങ്ങൾക്കും കാരണക്കാരാണ്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ കർത്താവിൽ നിന്ന് വരുന്നു. ദൈവമാണ് പരീക്ഷിക്കപ്പെടുന്നതെന്നൊന്നും പറയേണ്ട. ഓരോരുത്തൻ്റെയും ദുർമോഹങ്ങളാണ് പാപമായി ഗർഭം ധരിച്ച് അവനെ പാപത്തിലേക്ക് നയിക്കുന്നത്. ഇതെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ പരീക്ഷകളുണ്ടാകുമ്പോൾ നമ്മൾ ഈ പരീക്ഷകളെ നമ്മൾ വിത്ത്സ്റ്റാൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രതിരോധിക്കുമ്പോൾ, പരീക്ഷകളെ അതിജീവിക്കുമ്പോൾ നമുക്ക് അവസാനം നിത്യകിരീടം നമുക്ക് ദൈവം പ്രദാനം ചെയ്യുന്നു. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ സ്വർഗവും നരകമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ ക്രിസ്തീയ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല. മരണവും മരണാനന്തര ജീവിതവും ഒന്നുമില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥവുമില്ല. അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളെന്ന രീതിയിൽ നമ്മൾ ഇതിലെല്ലാം വിശ്വസിക്കണം. അല്ല, അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ. അപ്പോൾ അപ്രകാരം നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പരീക്ഷിക്കപ്പെടും. പരീക്ഷിക്കപ്പെടുമ്പോൾ അതിനെ അതിജീവിക്കണം. കർത്താവിനെ കൂട്ടുപിടിച്ച് അതിനെ അതിജീവിക്കണം. ചെറിയൊരു ടെംപ്റ്റേഷൻ വരുമ്പോഴേക്കും അതിൻ്റെ പുറകെ അങ്ങോട്ട് ഓടിപ്പോയി അതിന് വശംവദരാവുകയല്ല വേണ്ടത്. നമ്മളൊരു റെസിസ്റ്റൻസ് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം. സാഹചര്യങ്ങളെ മാറ്റണം. അപ്പോൾ എനിക്ക് തന്നെ പലപ്പോഴും അറിയാം, ചില കമ്പനികളിൽ നമ്മൾ ചെന്ന് വീണിട്ടുണ്ടെങ്കിൽ വലിയ പാപമൊന്നും ചെയ്യില്ല, പക്ഷേ പരദൂഷണത്തിൽ നമ്മൾ പങ്കെടുക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കുറച്ചു നേരം അവിടേക്ക് ഇരിക്കും, കുറച്ചു നേരം നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഇത്തിരി അവെയറായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളറിയാതെ തന്നെ നമ്മൾ ആ പരദൂഷണ കമ്മിറ്റിയിൽ പങ്കുകാരാകും. അതുപോലെ ഒരു ജാതി കുബുദ്ധികളുടെ കൂടെയാണ് നമ്മൾ ഇരിക്കണമെങ്കിൽ അവർ കുതന്ത്രങ്ങൾ നമ്മളിൽ ഇഞ്ചെക്റ്റ് ചെയ്യും. ഒരു ചിന്തയായിട്ട് അത് നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്യും. പിന്നെ അത് നമ്മിൽ വളർന്ന് അത് നമ്മളെ കൊണ്ട് വലിയ പാപങ്ങൾ ചെയ്യിക്കും. നമ്മൾ വ്യഭിചാരികളുടെ കൂടെയാണ് ഇരിക്കണമെങ്കിലും ഇത് സംഭവിക്കും. നമ്മൾ ആരുടെ കൂടെയാണോ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമ്മളിൽ ഉണ്ടാകും. അപ്പോൾ പാപത്തെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം ഒരു ചിന്ത ഉടലെടുക്കുമ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ അതിനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് നമ്മളെ പാപത്തിലേക്ക് നയിക്കും. അപ്പോൾ ഒരു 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 ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്രലോഭനം വന്നു കഴിയുമ്പോൾ, ഒരു ചിന്തയായിട്ട് തന്നെ അത് വന്നു കഴിയുമ്പോൾ അവിടെ വെച്ച് തന്നെ അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ എണീറ്റ് പോവുക. ഏത് മാർഗം സ്വീകരിച്ചാലെങ്കിലും അവിടെ വെച്ച് ആ ചിന്തയെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിച്ചാൽ നമ്മൾക്ക് പാപ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. കർത്താവിൻ്റെ ആ നിത്യകിരീടം നമ്മൾക്ക് അണിയുവാനും സാധിക്കും. ഈ പാപത്തിനൊക്കെയുള്ളൊരു കുഴപ്പം, പാപം ചെയ്യുന്നത് വരെയുള്ളൂ അതിന് സന്തോഷം. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനക്കേടാണ്, അസംതൃപ്തിയാണ്, സങ്കടമാണ്, നിരാശയാണ്. ഞാൻ കാലത്തൊക്കെ നടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇഷ്ടം പോലെ പേരെ കാണാം. അത് കാലത്ത് തന്നെ കള്ള് ഷോപ്പിന് മുമ്പിൽ വന്ന് കള്ള് വരുന്നത് കാത്തിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇവരൊരു ചെറിയ ഒരു പ്രതിരോധം പോലും തീർക്കുന്നില്ല. നേരം വെളുത്താൽ ആ ഫസ്റ്റ് പരിപാടി കള്ള് ഷോപ്പിൻ്റെ മുമ്പിൽ പോയിരിക്കുക. ദിവസം തുടങ്ങുന്നത് തന്നെ മദ്യപിച്ചുകൊണ്ടായിരിക്കും. ഇനി ഒരുത്തനെ കണ്ടില്ലെങ്കിൽ മറ്റുള്ളവർ ഇവനെ ഫോൺ ചെയ്ത് വിളിക്കുക, എന്ത് പറ്റി വരുന്നില്ല എന്ന് വിളിച്ച് അവനെ കൊണ്ടുവരും. അവൻ ക്രമേണ ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴും. മദ്യപൻ കീറത്തുണി എടുക്കുമെന്ന് ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മയക്കുമരുന്നും. നമ്മളങ്ങനത്തെ ഒരു കമ്പനിയിലായി പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് വലിച്ചിഴക്കപ്പെടും. വ്യഭിചാരം, പോർണോഗ്രഫി, പരദൂഷണം, ഗുണ്ടായിസം, അനീതി പ്രവർത്തിക്കുന്നവർ, കള്ളസാക്ഷി പറയുന്നവർ, അന്യദേവന്മാരുടെ പിന്നാലെ പോകുന്നവർ, വൻപ് പറയുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ നമ്മളിലെ വെളിച്ചം അന്ധകാരമാക്കാൻ കാരണമാകുന്ന എല്ലാറ്റിനെയും നമ്മൾ റെസിസ്റ്റ് ചെയ്യണം, പ്രതിരോധിക്കണം. അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് വലിച്ചിഴക്കപ്പെടും. ഈ ഒരു തിരിച്ചറിവിലേക്ക് സർവേശ്വരൻ നമ്മളെ നയിക്കട്ടെ. തീർച്ചയായും സാധാരണ മനുഷ്യരെ കൊണ്ട് ദൈവത്തിനെ കൂട്ടുപിടിച്ചാൽ, ദൈവത്തിനെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ സാധാരണക്കാരായ മനുഷ്യർക്കും അസാധാരണമായ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. പിന്നെ കർത്താവ് തരുന്ന ഒരു പ്രോമിസ് ഉണ്ട്, നീ ഏതൊക്കെ രീതിയിൽ പരീക്ഷിക്കപ്പെട്ടാലും നിനക്ക് താങ്ങാനാവുന്ന പരീക്ഷകളെ നിനക്ക് വരികയുള്ളൂ. അപ്പോൾ ദൈവത്തിൽ തന്നെത്താൻ നമ്മളിതിനൊക്കെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്കതിനുള്ള കെൽപ്പില്ല. പക്ഷേ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് ഒരു പാപചിന്ത നമ്മൾ വരുമ്പോൾ തന്നെ കർത്താവെ എന്നെ രക്ഷിക്കണമേ, കർത്താവിനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ സാഹചര്യത്തിനെ, ആ ഒരു ഇൻസ്റ്റൻസിനെ നമുക്ക് അടിമപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ പണ്ടൊരു പാപത്തിനെ കുറിച്ചൊരു അച്ഛനോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത്, ഒരു പ്രാവശ്യം അതിനെ അതിജീവിക്കുക, ജീവിതത്തിൽ നിന്ന് അഴിച്ചു മാറ്റാനൊന്നും ശ്രമിക്കണ്ട. അടുത്ത ടെംപ്റ്റേഷൻ, അടുത്ത പ്രലോഭനം വരുമ്പോൾ അതിനൊന്ന് ബ്രേക്ക് ചെയ്യേ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിനെ അടിമപ്പെട്ടെന്നുള്ള ചിന്തയാൽ ചെറിയൊരു ഞാൻ മദ്യപാനിയാണ് എന്നിട്ടൊരു തോന്നലും കൊണ്ട് വരുമ്പോഴേക്കും കള്ള് ഷാപ്പിലേക്ക് ഓടരുത്. ഞാൻ മയക്കുമരുന്നിന് അടിമയാണെന്നൊരു ചിന്ത, എന്നിട്ട് അതിൻ്റെ അടുത്ത പുക അല്ലെങ്കിൽ അടുത്ത ഇഞ്ചക്ഷന് അല്ലെങ്കിൽ അടുത്ത ഗുളിക കഴിക്കാനുള്ള ടൈം ആകുമ്പോഴേക്കും ഓടുക. ഒന്ന് ബ്രേക്ക് ചെയ്യുക, ഒരു ദിവസം അതൊന്ന് ബ്രേക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ നാവിൻ്റെ പ്രയോഗം മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ സംഭവമാണ് അവൻ്റെ നാവ്. അപ്പോൾ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ആത്മീയമായി പുരോഗതി പ്രാപിക്കും. അപ്പോൾ നമുക്ക് ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ പാപ ബന്ധനങ്ങൾക്കെതിരെയും പടവെട്ടുവാനുള്ള ശക്തി നൽകണമേ എന്ന് കർത്താവിനോട് യാചിക്കാം. ദൈവം നമ്മളെ തീർച്ചയായും നമ്മളെ അനുഗ്രഹിക്കും. ഞാൻ നിൻ്റെ കൂടെയുണ്ടെങ്കിൽ നിനക്ക് എല്ലാം സാധ്യമാണ് എന്ന് വാഗ്ദാനം ചെയ്തവനാണ് നമ്മുടെ കർത്താവ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രയത്നിക്കാം. അതൊരു ലഹരിയാണ്. ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിൻ്റെ സന്തോഷം മാത്രം മതി. അതനുഭവിച്ച് ക്രിസ്തു നമ്മളെ നയിക്കുന്നിടത്തേക്ക് ക്രിസ്തുവിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുക എന്നുള്ളത് അതും ഒരു ലഹരിയാണ്. അതിൻ്റെ ഒരു സുഖം, ഒരു സൗഖ്യം നമ്മൾ മനസ്സിലാക്കിയാൽ വേറെ ഒന്നും നമ്മൾക്ക് വേണ്ട. അപ്പോൾ ഈ ഒരു ശക്തിയിലേക്ക്, ക്രിസ്തുവിൻ്റെ മക്കളാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക്, ആബാ പിതാവിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മക്കളാണ് നമ്മൾ, നമ്മളൊന്നിൻ്റെയും അടിമകളാകേണ്ടവരല്ല എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് തിരിയാം. സർവേശ്വരൻ നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.